സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ നാം എല്ലാവരും ഓർത്തിരിക്കേണ്ട ഒരു വാചകമുണ്ട്. They alone live who live for others. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവർ മാത്രമേ ഇവിടെ ജീവിക്കുന്നുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അവരല്ലാതെ മറ്റുള്ളവരൊക്കെ എന്ത് ചെയ്യുന്നു, എന്തിനു ചെയ്യുന്നു എന്നറിയാതെ ഏതൊക്കെയോ ചെയ്ത് ഒരു ദിവസം പെട്ടെന്ന് കാണാതാകുന്നു. പക്ഷേ ചിലർ മാത്രമേ അവർക്കും അവരുടെ കുടുംബത്തിനും മാത്രമായി ജീവിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടിയും ജീവിക്കുന്നുള്ളൂ. അങ്ങനെ ജീവിക്കുന്നവരെ വരും തലമുറ ഓർക്കുകയും അതുപോലെ താനും ഓർക്കപ്പെടണം എന്ന് കരുതി, എല്ലാവരുമല്ല, അതിൽ ചിലരെങ്കിലും സമൂഹ നന്മ കരുതി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തീരുമാനിക്കുകയുള്ളൂ. ഇതിന് നമ്മുടെ കയ്യെത്തും ദൂരത്ത് നമുക്ക് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. തമിഴ്നാട്ടിലെ മുൻ ചീഫ് മിനിസ്റ്ററായ പുരട്ചി നടികർ എം ജി ആർ, അതുപോലെ തന്നെ മദർ തെരസ, ഇവരെ പോലെ സൗത്ത് ഇന്ത്യയിലും ഇന്ത്യയിലും അറിയപ്പെടുന്നവരല്ലാത്ത ഓരോ പ്രദേശത്തും അവിടെയൊക്കെ അവരുടെ ജീവിത ലക്ഷ്യമായി അവിടുത്തെ സമൂഹത്തിന് ആവശ്യമുള്ളത് ചെയ്യുന്ന ധാരാളം നന്മമരങ്ങൾ നമ്മുടെ ഇടയിലും ഉണ്ട്. അവരെ നമ്മൾ മറന്നു പോകരുത്. രാഷ്ട്രീയം, സിനിമ, സാംസ്കാരികം, കായികം, ഇതിനെക്കുറിച്ചൊക്കെ അറിയാനും അറിയിക്കാനും നമ്മൾ സമയം കണ്ടെത്തുന്നതിൻ്റെ ഇടയ്ക്ക് ഇവർക്ക് വേണ്ടിയിട്ടും ഒരല്പം സമയം മാറ്റിവെക്കുന്നത് ആവശ്യമാണ്. മറ്റുള്ള പലർക്കും സാധിക്കാത്ത പലതും ഈ പറഞ്ഞ നന്മമരങ്ങൾക്ക് സാധിക്കുന്നത് എങ്ങനെയാണ്? അവരോട് തന്നെ ഒന്ന് ചോദിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അറുപത് എഴുപത് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ നിലമ്പൂർ, Edakkara ഉള്ളിട്ട മലബാറിൽ അധ്യാപകരായും മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരായും നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികൾ വന്നു. അതിൽ എല്ലാവരും അവരുടെ മികച്ച സേവനം നൽകി വിരമിച്ചു. പക്ഷേ ആ കൂട്ടത്തിൽ ഒരു അധ്യാപകൻ താൻ അധ്യാപകനായിരിക്കുന്ന ഇരുന്ന government aided L P school ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഏറ്റെടുത്ത് ഇന്ന് അത് വലിയ ഒരു വിദ്യാഭ്യാസ സമുച്ചയമായി മാറിയിരിക്കുന്നു. അതിനെ മാറ്റിയിരിക്കുന്നു അദ്ദേഹം.
അത് വേറെ ആരുമല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട Pillai Sir എന്ന് എല്ലാവരും വിളിക്കുന്ന കെ ആർ ഭാസ്കര Pillai സാറാണ് ആ ആയിരത്തിൽ ഒരുവൻ. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം ഇത് എങ്ങനെ സാധിച്ചെന്ന്. ഒപ്പം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ അധ്യാപക വിദ്യാർത്ഥി സമൂഹത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടും ഒന്ന് ചോദിച്ച് അറിയാം. വരൂ. എസ് വി പി കെ കോളേജിൻ്റെ കമ്പ്യൂട്ടർ ലാബ് മറ്റും സെമിനാർ ഹാൾസിന് വേണ്ടിയിട്ടുള്ള കെട്ടിട നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനെ നമ്മൾ അവിടെയാണ് കാണുന്നത്.
നമസ്കാരമുണ്ട് സാർ.
നമസ്കാരം.
സാറ് ഒരു തൊണ്ണൂറുകളിൽ നമ്മുടെ ഹയർ സെക്കൻഡറി വന്ന സമയത്ത് സാറിൻ്റെ ഒരു ഒരു സ്വപ്നം എന്ന് വേണേൽ പറയാം, സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സ്വപ്നം. ഈ സ്ഥാപനം അഞ്ച് വയസ്സ് തൊട്ട് ഒരു ഇരുപത്തഞ്ച് വയസ്സ് വരെ കുട്ടികൾ വന്ന് പഠിച്ച് അവരെന്താകാൻ ആഗ്രഹിക്കുന്നോ അത് നേടിപ്പോകണം, അങ്ങനെ ഒരു സ്ഥാപനമാക്കണം എന്നായിരുന്നു. ഇപ്പോഴീ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തുമ്പോൾ ഈ സ്ഥാപനം ആറായിരത്തിൽ ചിൽവാനം കുട്ടികൾ എൽ കെ ജി തൊട്ട് B Ed, T T C മറ്റും നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സൊക്കെ പഠിച്ചിറങ്ങുന്ന ഒരു വലിയ സ്ഥാപനമായി മാറി. അപ്പോൾ ഇത് നേടിയ സാറിന് ഇപ്പോഴും എന്തെങ്കിലും ഒരല്പം കൂടെ പിന്നീട് എന്തെങ്കിലും ചെയ്യണം ഈ സമൂഹത്തിന് എന്നുള്ളൊരു സ്വപ്നമുണ്ടോ? അപ്പോൾ ഈ ചോദ്യം മാത്രമല്ല, ഒപ്പം ഒരു ചെറിയ ചോദ്യം കൂടെ ഉണ്ട്. ഇപ്പോഴത്തെ ഈ വിദ്യാർത്ഥി സമൂഹത്തിന് സാറ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു സന്ദേശം കൂടെ ഒന്ന് പറഞ്ഞാൽ ഒരുപാട് ഉപകാരമായിരുന്നു സാർ.
ഞാൻ ചെയ്ത കാര്യം ഒരു മുൻ ധാരണപ്രകാരം ചെയ്തതല്ല. ഓരോ കാര്യങ്ങൾ വരുമ്പോൾ അതിനനുസൃതമായി അപ്പോൾ തോന്നുന്ന വിചാരത്തിനനുസരിച്ച് രൂപം കൊടുക്കുന്നതാണ്. അത് എൻ്റെ ജീവിത സങ്കല്പം. ഞാൻ ഈ സ്കൂള് ആകസ്മികമായിട്ടാണ് ഏറ്റെടുത്തത്. ആകസ്മികമായി ഏറ്റെടുത്തപ്പം അതിന് ചില പ്രതിബന്ധങ്ങൾ അതിന് ശേഷം ഉണ്ടായി. അത് വർഗീയത, ജാതീയത, മതപരമായ വേർതിരിവ്, ഇതൊക്കെ ഒരുപാട് അതിൻ്റെ ദോഷഫലങ്ങൾ അനുഭവിച്ചു. ആ സന്ദർഭത്തിൽ അത് നേടിയെടുക്കണമെന്നുള്ള ഒരു തോന്നൽ ശക്തമായി ഉണ്ടാകുകയും അതിനനുസരിച്ച് ഈശ്വരകാരുണ്യം കൊണ്ടത് നേടിയെടുക്കുകയും ചെയ്തപ്പോൾ പിന്നീട് വന്ന മാറ്റങ്ങൾ അതിനനുബന്ധമായിട്ടാണ് പിന്നീട് ഇതിൻ്റെ വളർച്ചയുണ്ടായത്. ആ സന്ദർഭത്തിലാണ് ഇവിടെ സെൽഫ് ഫൈനാൻസ് മേഖലയിൽ സ്ഥാപനങ്ങൾ കൊടുക്കുന്നതറിയുകയും അതനുസരിച്ച് അതിനുവേണ്ടി ശ്രമിക്കുകയും ആ ശ്രമങ്ങളെല്ലാം ഈശ്വരകൃപയാൽ സഫലമാകുകയും ചെയ്തു. അങ്ങനെ arts and science college, B Ed college, M Ed college, അതുപോലെ തന്നെ ട്രെയിനിങ് സ്കൂളുകൾ സ്കൂള്, പിന്നെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഡിപ്ലോമ, പാരാമെഡിക്കലിൻ്റെ, ഇതൊക്കെ അങ്ങനെ ഉണ്ടായതാണ്. ഇനി എനിക്ക് കൂടുതലായിട്ടൊന്നും താല്പര്യമില്ല. പ്രായം വളരെ അധികരിച്ചിരിക്കുന്നു. പിന്നെ ഈ ചെയ്തത് കൊണ്ട് വളരെയധികം സംതൃപ്തിയുണ്ട്. ആ സംതൃപ്തി അത് എൻ്റെ കഴിവല്ല, ഞാനതിനൊരു നിമിത്തം മാത്രമേ ആകുന്നുള്ളൂ. ഭഗവാന്റെ കാരുണ്യം വേണ്ടുവോളം ഉള്ളത് കൊണ്ടുണ്ടായതാണ്. അത് ഈ നാടിൻ്റെ സൗഭാഗ്യമാണ്. ദൈവികമായ ഈശ്വര ഈശ്വരീയമായ ഭാവമുള്ള പൂർവികർ താമസിച്ച ഒരു പ്രദേശമാണിത്. അതുകൊണ്ടാണ് ഈ വനമേഖലയിൽ, കാട്ടുപ്രദേശമായ ഇവിടെ മനുഷ്യരും മനുഷ്യൻ താമസമില്ലാത്ത ഒരു വനമേഖലയിൽ വരാനും അവിടെ ഒരു ചെറിയ പള്ളിക്കൂടത്തിൽ അധ്യാപകനാകാനും തുടർന്ന് അതൊരു വലിയ വിദ്യാഭ്യാസ പ്രസ്ഥാനമായി മാറാനും ഇടയായത് ഈശ്വരൻ്റെ കാരുണ്യവും കടാക്ഷവും ഈ പ്രദേശത്തുള്ളത് കൊണ്ടാണ്. ഇവിടുത്തെ ജനങ്ങൾ പുണ്യം ചെയ്തവരാണ്. ആ അതിൻ്റെ മഹത്വമൊക്കെ അവർക്കുള്ളതാണ്. ഇനി എനിക്ക് ആധുനിക കാലഘട്ടത്തിലെ വിദ്യാർത്ഥി സമൂഹം വഴിതെറ്റിപ്പോകുന്ന നമ്മുടെ വിദ്യാഭ്യാസ നയത്തിൻ്റെ വൈകല്യം കൊണ്ടുണ്ടായ അജീർണതയാണ്. ഭരണാധികാരികളാണ് ഈ അവസ്ഥയിൽ കുട്ടികളെ അരാജകത്വത്തിലേക്ക് തള്ളിവിട്ടത്. പഠിച്ചാ പഠിക്കാത്ത കുട്ടികളും പഠിക്കാൻ അവർ ജയിക്കാനുള്ള അവസരം ഒരുക്കി കൊടുത്തു. അക്ഷരജ്ഞാനമില്ലാതെ പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സും കഴിഞ്ഞ് പിള്ളേർ പുറത്തിറങ്ങുന്നുണ്ട്. അങ്ങനെ ഒന്നിനും കൊള്ളാത്ത ദുർബലരായ സ്വാശ്രയബോധമില്ലാത്ത ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് ഇന്ന് നിലവിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ ബാലാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ എന്ന് പറയുന്ന കുറേ കമ്മീഷനെ ഉണ്ടാക്കിക്കൊണ്ട് അധ്യാപകന് വിലയില്ലാതാക്കി കുട്ടികളെ കുട്ടികൾക്ക് മാത്രം പ്രാധാന്യം നൽകിക്കൊണ്ട് അവരുടെ എല്ലാ തോന്നിയവാസത്തിനും ഒത്താശ വഹിക്കുന്ന സർക്കാർ നയം നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ വളരെ അരാജകത്വത്തിലെത്തിക്കുന്ന മാത്രമല്ല, ഈ യുവതലമുറയെ വഴിതെറ്റിക്കുന്നതിനും കാരണമായിത്തീരുന്നു. ഇന്നെവിടെ നോക്കിയാലും ഈ സംഘർഷങ്ങളും അതുപോലെ തന്നെ അപകടകരമായ അവസ്ഥയുമാണ് കാണുന്നത്. അധ്യാപകരെ വിദ്യാർത്ഥികൾ തല്ലുന്നു, കോളേജിലും സ്കൂളിലും കത്തിക്കുത്ത് നടക്കുന്നു. അങ്ങനെ പറഞ്ഞാൽ ഒടുങ്ങാത്ത വിധത്തിലുള്ള അരാജകത്വം ബാധിച്ച ഒരു സമൂഹമായി ഈ മനുഷ്യ സമൂഹം അല്ലെങ്കിൽ നമ്മുടെ യുവതലമുറ മാറിക്കൊണ്ടിരിക്കുന്ന ദയനീയ കാഴ്ച കാണാൻ ഇടവന്നതിൽ ദുഃഖിക്കുന്നു. അതുമാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.
അദ്ദേഹത്തിൻ്റെ എൺപതുകളിലും അദ്ദേഹം തൻ്റെ നാൽപ്പതുകളിൽ ഈ സമുച്ചയത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ കാണിച്ച അതേ ശ്രദ്ധയും കണിശവും കാണിക്കുന്നതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹത്തിൻ്റെ ഈ സിൻസിയറിറ്റിയും ഡെഡിക്കേഷനും മറ്റുള്ളവർ മാതൃകയാക്കേണ്ടതാണ് എന്ന്. മാത്രമല്ല, റോം ഒരു ദിവസത്തിലൊന്നും കെട്ടിപ്പൊക്കിയതല്ല. ഇതുപോലുള്ള സിൻസിയറിറ്റിയും ഡെഡിക്കേഷനും ഉള്ളവർക്ക് മാത്രമേ റോം പോലുള്ള വലിയൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ സാധിക്കുകയുള്ളൂ.